അല്ല ഡോക്ടറെ, എനിക്ക് ഗ്രേഡ് 3 ഫാറ്റി ലിവറാണ്. ഡോക്ടർ എനിക്ക് വൈറ്റമിൻ E എന്ന് പറഞ്ഞൊരു ഗുളിക എഴുതി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിന് ജീവിതകാലം മുഴുവനും കഴിക്കേണ്ടി വരുമോ? ഞാൻ പറഞ്ഞു, വൈറ്റമിൻ E ഒരു വൈറ്റമിനാണ്, തീർച്ചയായിട്ടും fatty liver കുറക്കാൻ അത് സഹായിക്കും. കാരണം ഈ വൈറ്റമിൻ E ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക്സ് പ്രോസസ്സിൻ്റെ ഉപാപചയ പ്രവർത്തനത്തിൻ്റെ താറുമാറ് കൊണ്ടാണ് ഈ fatty liver ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലുള്ള കൊഴുപ്പ് അത് ലിവറിലുണ്ടാകുമ്പം അതിനെ പറയുന്ന പേരാണ് fatty liver. ഇത് കുറക്കാൻ ഇത് സഹായിക്കും. തീർച്ചയായിട്ടും ഞാൻ അവരോട് പറഞ്ഞു, വൈറ്റമിൻ E എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നിങ്ങൾക്കത് വൈറ്റമിൻ E കഴിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങളത് സപ്ലിമെൻ്റ് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഭക്ഷണങ്ങളിലൂടെ വൈറ്റമിൻ E കിട്ടും. ഇനി ഈ വൈറ്റമിൻ ഇക്ക് വേറെന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത് എന്ന് അവരെന്നോട് ചോദിക്കുകയുണ്ടായി. fatty liver treat ചെയ്യാൻ മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾക്കും വൈറ്റമിൻ E നമുക്ക് നല്ലതാണ്. പലപ്പോഴും വൈറ്റമിൻ E എന്ന് കേൾക്കുമ്പം തന്നെ നല്ല മനോഹര മുഖമുള്ള സുന്ദര മുഖമുള്ള ഒരു സുന്ദരിക്കുട്ടിയുടെ ഓർമ്മ വരിക. കാരണം മുഖത്തിൻ്റെ സൗന്ദര്യം, ശരീരത്തിൻ്റെ സൗന്ദര്യമൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വൈറ്റമിനായിട്ടാണ് പലപ്പോഴും ഇതിൻ്റെ ക്രീമുകളൊക്കെ ലഭ്യമാണ്. ഈ വൈറ്റമിനിൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് സ്കിന്നിലൊക്കെ ഡാമേജ് ഉണ്ടാക്കുന്നത് തടയാൻ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കും. അതുപോലെ തന്നെ ഇത് സഹായിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇത് നമ്മളുടെ ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അപകടം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ക്യാൻസർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മൾ അൾഷിമേഴ്സ് ഡിമെൻഷ്യ പോലത്തെ പ്രശ്നങ്ങൾ തടയാൻ, വല്ല ഭാവിയിൽ പിന്നീട് ഒരുപാട് വാതരോഗങ്ങൾ തടയാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ വൈറ്റമിൻ E കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധ്യമാവും. ഇനി പ്രായമായി വരുമ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് പ്രിവെൻറ്റ് ചെയ്യാനും അതൊരു പരിധി വരെ അതിൻ്റെ ഇമ്പാക്റ്റ് കുറക്കാനും വൈറ്റമിൻ E കഴിക്കുന്നതുകൊണ്ട് പറ്റും. ഇനി എങ്ങനെയാണ് വൈറ്റമിൻ E നമ്മുടെ സൗന്ദര്യം നിലനിർത്തുന്നത്? അത് നമ്മുടെ സ്കിന്നിലെ കോശങ്ങൾ റീജനറേറ്റ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും സഹായിക്കുമെന്നുള്ളതാണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അപകടം ഉണ്ടാക്കുമ്പം അതിനെ റിപ്പയർ ചെയ്യുന്ന ഒരു മെക്കാനിക്കായിട്ട് അത് പ്രവർത്തിക്കും. ഇനി വൈറ്റമിൻ E കൊണ്ട് മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സെൽസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ സമയം. ഇമ്മ്യൂൺ സെൽസിൻ്റെ ഉൽപ്പാദനം ഭംഗിയായി കഴിഞ്ഞാൽ എന്താണ് മെച്ചം? നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം വളരെ ശക്തമായിട്ട് നിൽക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ കണ്ണിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യാനും വൈറ്റമിൻ E റെഗുലറായിട്ട് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ മെൻസ്ട്രസ് ഒക്കെ നിൽക്കുന്ന സമയത്ത്, മിനോപോസിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ മറ്റ് PCOD പോലത്തെ പ്രശ്നങ്ങൾ, ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുമ്പം, പുരുഷന്മാർക്കും പല രീതിയിലുള്ള ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുമ്പോഴും ഇതിനെയൊക്കെ അതിജീവിക്കാൻ നമ്മുടെ ശരീരത്തിനെ കൊണ്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ E. തീർച്ചയായും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കുമ്പം നമുക്കറിയാം ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർവീക്കം തന്നെയാണ് നമ്മൾ ഹൃദയത്തിൽ ബ്ലോക്കുകളും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഹൃദയത്തിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മൾ വൈറ്റമിൻ ഇ റെഗുലറായിട്ട് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ മറ്റെല്ലാ അവയവങ്ങളുടെയും ആരോഗ്യത്തിന്, അതുപോലെ തന്നെ നമ്മളെ മുടി വളരാൻ, മുടി കൊഴിഞ്ഞു പോകുന്നത് തടയാനൊക്കെ വൈറ്റമിൻ ഇ കൊണ്ട് സാധ്യമാവും. Okay, bye.